കലാ വിദ്യാഭ്യാസം ഒമ്പതാം ക്ലാസ്, Unit 2, Chapter 3, സിനിമയൊരുക്കാം, Preparation of cinema. സിനിമയുടെ പരിവർത്തനം 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ആരംഭിച്ച് ഒരു വലിയ സാംസ്കാരിക ശക്തിയിലേക്ക് വളർന്നു. ആദ്യം മൗന ചലച്ചിത്രങ്ങൾക്കും അടിസ്ഥാന കഥ പറച്ചിലിനും മുഖ്യമായിരുന്ന സിനിമ 1920കളിൽ ശബ്ദവും 1930കളിൽ നിറവും CGI പോലുള്ള സാങ്കേതിക പുരോഗതികളുമായി സമാനതകളില്ലാത്ത വിധം പുനർസംഘടിതമായി. മലയാള സിനിമയുടെ പുനരാവിഷ്കാരം 1980കളുടെ അവസാനത്തിലും 1990കളുടെ തുടക്കത്തിലും ശ്രദ്ധേയമായി. പുതിയ തലമുറ സംവിധായകർ പ്രത്യക്ഷമായി. അവർ സിനിമയെ സാങ്കേതികപരമായും വിഷയപരമായും ഉയർത്തിയെടുക്കുകയും വ്യത്യസ്ത ജീവിത വ്യവസ്ഥകളും സാമൂഹിക വിഷയങ്ങളും സിനിമയിലൂടെ പറയുകയും ചെയ്തു. ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ആദ്യം നമ്മുടെ മുമ്പിലെത്തുന്നത് സിനിമാ പോസ്റ്ററുകളാണ്. ഒരു സിനിമാ പോസ്റ്ററിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾക്കൊള്ളണമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് സ്ക്രീനിലെ സിനിമാ പോസ്റ്ററുകൾ ശ്രദ്ധിക്കാവുന്നതാണ്. സിനിമയുടെ പേര്, ടൈറ്റിൽ, ഉള്ളടക്കം സൂചിപ്പിക്കുന്ന ഒരു ചെറുവാചകം, ടാഗ് ലൈൻ, പ്രധാന രംഗങ്ങൾ, കഥാപാത്രങ്ങൾ, സിനിമയുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം, മെയിൻ ഇമേജ്, സംവിധായകൻ്റെയും ഡയറക്ടർ, അണിയറ പ്രവർത്തകരുടെയും പേരുകൾ, റിലീസ് ഡേറ്റ് തുടങ്ങിയവയെല്ലാമാണ്. ഇന്നത്തെ കാലത്ത് പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്യുന്നത് വിവിധ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ്. ഫോട്ടോഷോപ്പ്, കോറൽ ഡ്രോ തുടങ്ങിയ സോഫ്റ്റ്വെയറുകൾ പോസ്റ്ററുകൾ ആകർഷകമാക്കാൻ സഹായിക്കുന്നു. കൂടാതെ AI ടെക്നോളജികളിൽ വർക്ക് ചെയ്യുന്ന കാൻവ AI പോലുള്ള സോഫ്റ്റ്വെയറുകളും ഉപയോഗിക്കുന്നുണ്ട്. സ്ക്രീനിൽ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചുകൊണ്ട് പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്നത് കാണാം. പാഠപുസ്തകത്തിൽ പ്രതിപാദിച്ച സീനിനെ ആനുപാതികമായി നിർമ്മിച്ച ഒരു AI video കാണാം. സിനിമ ഒരുക്കങ്ങൾ. ഒരു രംഗം തിരക്കഥയ്ക്കനുയോജ്യമായി ഷൂട്ട് ചെയ്യാൻ കലാസംവിധാനം, ആർട്ട് ഡയറക്ഷൻ, ചമയം, മേക്കപ്പ്, വസ്ത്രാലങ്കാരം, കോസ്റ്റ്യൂം ഡിസൈൻ എന്നീ മേഖലകളിൽ മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്. കലാസംവിധാനം. കഥാസന്ദർഭത്തിനനുയോജ്യമായ പശ്ചാത്തലമൊരുക്കുകയും സാധന സാമഗ്രികൾ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യുന്ന പ്രവർത്തനത്തെ കലാസംവിധാനം, ആർട്ട് ഡയറക്ഷൻ എന്ന് പറയുന്നു. ചമയം, മേക്കപ്പ്. കഥാപാത്രത്തിൻ്റെ പ്രായം, സ്വഭാവം എന്നിവ കണക്കിലെടുത്ത് കഥാപാത്ര സൃഷ്ടിക്ക് വേണ്ടി ശരീരഭാഗങ്ങളിൽ നിറങ്ങളും വസ്തുക്കളും ഉപയോഗിച്ച് രൂപമാറ്റം വരുത്തുന്നതാണ് ചമയം, മേക്കപ്പ് എന്ന് പറയുന്നത്.
വസ്ത്രാലങ്കാരം. കഥാപാത്രങ്ങൾക്കനുയോജ്യമായ വേഷവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യുകയും ഒരുക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് വസ്ത്രാലങ്കാരം, കോസ്റ്റ്യൂം ഡിസൈൻ എന്ന് പറയുന്നത്. സിനിമാ മേഖലയിൽ സമഗ്ര സംഭാവന നൽകി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള പ്രഗത്ഭരായ വ്യക്തികളാണ് സാബു സിറിൽ, പ്രീതി ഷീൽ, ഭാനു അതയ്യ.